ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അരൂക്കുറ്റി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. എന്റെ ഗ്രാമം മാലിന്യ വിമുക്ത ഗ്രാമം, എന്റെ ഗ്രാമം സുന്ദരഗ്രാമം എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് അരൂക്കുറ്റി ജനകീയ കൂട്ടായ്മയിലൂടെ വടുതല ജംഗ്ഷൻ ശുചീകരിച്ചു. ഒഴിവു ദിവസമായ ഞായറാഴ്ച എല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചാൽ ഗ്രാമം സുന്ദര ഗ്രാമമാകുമെന്നും എല്ലാവരും രാഷ്ട്രീയം, മതം, സംഘടന എല്ലാം മറന്ന് ഒരുമയോടെ വരും ദിവസങ്ങളിൽ പ്രവർത്തിക്കണമെന്നും പ്രോഗ്രാമിന് നേതൃത്വം കൊടുത്തവർ പറഞ്ഞു. PM Subeer, NA Zakariya, Suresh Vaduthala, CK Jabbar, Sebastian BV, PA Shamsuddin Velappan എന്നിവർ നേതൃത്വം നൽകി.
കൂട്ടായ്മയുടെ ഫലമായിട്ട് ഇന്ന് വടുതല ജംഗ്ഷനിൽ ഞായറാഴ്ച രാവിലെ ഏതാണ്ട് ഏകദേശം ഒരു 7:30 മണിക്ക് തുടങ്ങിയതാണ് ഈ ക്ലീനിങ് പരിപാടികൾ. ഇവിടെ വടുതല ജംഗ്ഷനിൽ ഒത്തിരി സഹപാഠികൾ വരികയും
ഒരു പരിപാടിയാണ് ഇത്. എല്ലാ ആഴ്ചയും ഈ രീതിയിലൊരു ചെറിയ പരിപാടിയെങ്കിലും നടത്തിയിരുന്നെങ്കിൽ ഈ വടുതല എന്നല്ല, ഈ പ്രദേശം മുഴുവനും മൊത്തം ക്ലീനാക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് എല്ലാവരും
പ്ലാസ്റ്റിക് ശേഖരണത്തോടൊപ്പം ഉപയോഗിച്ച ചെരുപ്പുകൾ, ബാഗ്, വസ്ത്രം തുടങ്ങിയ സാധനങ്ങൾ കുപ്പിച്ചില്ലുകൾ ഉൾപ്പെടെ ശേഖരിക്കാനുള്ള സംവിധാനം കൊണ്ടുവരണം. റോഡ് സൈഡിൽ ഫ്ലക്സ് വെക്കുന്നവർ അത് കഴിഞ്ഞാൽ അത് എടുത്തു മാറ്റുവാനും അവർ മുന്നോട്ട് വരണമെന്നും ജംഗ്ഷനിൽ നിൽക്കുന്ന ഫോൺ പോസ്റ്റുകൾ വഴിയോരം കച്ചവടം കഴിഞ്ഞാൽ അതിന്റെ തട്ടുകൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നും റോഡ് സൈഡിൽ താമസിക്കുന്നവർ മറ്റു സ്ഥാപനങ്ങളുടെ ഉടമകൾ സ്ഥാപനത്തിന്റെ മുൻഭാഗം ക്ലീൻ ചെയ്യുവാനും അധികാരികൾ നിർദ്ദേശം കൊടുക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
വടുതല ജംഗ്ഷനാണ് ഇന്ന് ജനകീയ കൂട്ടായ്മയിലൂടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിഭാഗത്തിലുള്ള രാഷ്ട്രീയ മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ ക്ലീനിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതുപോലെ ഒരാഴ്ചയിൽ.
NEWS bureau, Arookutty.